അസ്ലമിലേക്ക്. അസ്ലം, ഇനി നമ്മൾ എൽ ഡി എഫ് ക്യാമ്പിലേക്ക് വന്നാൽ മുഖ്യമന്ത്രി ഇന്നും സ്വരാജിന് വേണ്ടി പ്രചാരണവുമായി രംഗത്തുണ്ട്. ഇന്നിപ്പോൾ കരുളായിലും അമരമ്പലത്തുമൊക്കെ കൺവെൻഷൻ ഉണ്ടായിരുന്നു. രണ്ട് കൺവെൻഷനുകളിലും കൃത്യമായി പൊളിറ്റിക്സ് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഈ അവസാന ലാപ്പിലും ഇലക്ഷനെ, ഈ പ്രചാരണത്തെ നേരിടുന്നത്. വരും മണിക്കൂറുകളിൽ പ്രവർത്തകർ സ്ഥാനാർത്ഥി എങ്ങനെ എത്രമേൽ ജാഗ്രതയോടെ നിൽക്കണം എന്നൊക്കെ എതിരാളികളുടെ മേൽ ഈ വിമർശനങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ സ്റ്റൈലിൽ അദ്ദേഹം പ്രസംഗിക്കുന്ന നമ്മൾ കണ്ടു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ വരവോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങൾ തന്നെയാണോ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും എൽ ഡി എഫ് കേന്ദ്രങ്ങളെ ജ്വലിപ്പിച്ച് നിർത്തിയത്, അല്ലെങ്കിൽ ഒരു ആവേശത്തിൽ നിർത്തിയത് മുഖ്യമന്ത്രി എന്ന മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം തന്നെയാണോ?
തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എൽ ഡി എഫിന്റെ സ്റ്റാർ ക്യാമ്പയിനറും അജണ്ട സെറ്റിംഗ് ചെയ്ത ആളും എല്ലാം അദ്ദേഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ തന്നെയാണ് കൃത്യമായി എൽ ഡി എഫ് പ്രവർത്തകർക്ക് ആവേശകരമായി മാറുന്നതും. മാത്രമല്ല എൽ ഡി എഫ് ക്യാമ്പിന്റെ അജണ്ട എന്താണെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രിയുടെ വാക്കുകളിലൂടെയാണ്. അത് നമുക്ക് കുറച്ചുകൂടെ വിശദമായി തന്നെ സംസാരിക്കാം. അതേ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൃത്യമായി ഫോക്കസ് ചെയ്യണം. ഒന്ന്, വെൽഫെയർ പാർട്ടിയുടെ യു ഡി എഫ് പിന്തുണ മുൻനിർത്തിക്കൊണ്ട് ജമാഅത്ത് ബന്ധം പറയുന്നു. അതോടൊപ്പം തന്നെ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഫലസ്തീൻ നിലപാടിലെ കോൺഗ്രസ് നിലപാടിനെ ചോദ്യം ചെയ്യുന്നു. രണ്ടും രണ്ട് തരത്തിലുള്ള പൊളിറ്റിക്കൽ സാധനങ്ങളാണ്. അതേസമയം തന്നെ യു ഡി എഫ് ഈ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആ ഒരു കെ സി വേണുഗോപാലിൻ്റെ ക്ഷേമ പെൻഷൻ വാങ്ങിയ ആൾക്കാരെ കൈക്കൂലി ആ അർത്ഥത്തിൽ വിഭജിച്ചു എന്ന് അങ്ങനെയല്ല പറഞ്ഞെങ്കിൽ പോലും ആ രീതിയിലുള്ളൊരു ഒരു പ്രചരണം. മാത്രമല്ല സർക്കാരിൻ്റെ സേവന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. കൃത്യമായ ഒരു ഒരു അജണ്ട സെറ്റ് ചെയ്ത് തന്നെയാണ് ഓരോ അത് ആവർത്തിക്കുക തന്നെയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്.
ഇവിടെ നിന്ന് കാണാനൊരു കാര്യം, V D Satheesan U D F camp നിരന്തരം എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭരണ ഭരണ സർക്കാരിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് സംസാരിക്കുമെന്ന് പറയുമ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മണ്ഡലത്തിലുണ്ട്. പ്രസംഗങ്ങളെല്ലാം തന്നെ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം രണ്ട് രണ്ടുണ്ട്. ഒന്ന്, ജമാഅത്തെ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ കൊടുത്തത്, പിന്തുണ സ്വീകരിച്ചത്, അതിനെ വിമർശിക്കുന്നു. അതും കടന്ന് ലീഗിനെ കൃത്യമായി ഉന്നം വെക്കുന്നു എന്നുള്ളതാണ്. അതായത് ലീഗിലൊരു വിഭാഗത്തിന്റെ വോട്ട് ജമാഅത്ത് വിരുദ്ധ വോട്ടുകൾ അല്ലെങ്കിൽ ജമാഅത്തോട് അകലം പാലിക്കുന്ന വോട്ടുകളെ അടർത്തി മാറ്റാനുള്ള കൃത്യമായ ലക്ഷ്യം പിണറായി വിജയന്റെ പ്രസംഗങ്ങളിൽ വ്യക്തമാണ്. അതുകൊണ്ടാണ് പാണക്കാട് തങ്ങന്മാർ ഇപ്പം പേരെടുത്ത് തന്നെ മാധ്യമത്തിന്റെയും മീഡിയ വണിന്റെയും ഉദ്ഘാടന ചടങ്ങ് വിളിച്ചപ്പോൾ പോയിരുന്നോ എന്ന് അന്വേഷിച്ച് നോക്കൂ എന്ന് പറയുന്നു. ഇന്നലത്തെ പ്രസംഗത്തിൽ സി എച്ച് മുഹമ്മദ് കോയ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികളിൽ എപ്പോഴെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന്റെ വോട്ട് കൃത്യമായി തന്നെ എങ്ങോട്ട് വലിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഉള്ള പ്രസംഗങ്ങളാണ് നിരന്തരം ഇന്നും ഇതേ കാര്യം ആവർത്തിക്കുന്നുണ്ട്.
എല്ലാം എല്ലാ പ്രസംഗങ്ങളും ഏറെക്കുറെ ഒരേ കാര്യം ആവർത്തിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്.
നമുക്ക് ഒരേ കാര്യം ആവർത്തി. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട എന്ന് പറയുന്നത് മറ്റു ജനകീയ പ്രശ്നങ്ങളിലേക്കോ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലേക്കോ കേന്ദ്രീകരിക്കുന്നത് എൽ ഡി എഫ് ഭയക്കുന്നുണ്ട് എന്ന് കൂടി നമ്മൾ പറയേണ്ടി വരും.
കാരണം ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് ഏഴ് ചോദ്യങ്ങൾ ചോദിച്ചു. അതെല്ലാം ഈ വന്യജീവി വിഷയം ബന്ധപ്പെട്ട് സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച്, അതുപോലെ ആശമാരുടെ ഓണറിയെ കുറിച്ചെല്ലാം. പക്ഷെ ഒന്നിനും ഒരു മറുപടി പറയുന്നില്ല. എം വി ഗോവിന്ദൻ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഇതിനൊക്കെ മറുപടി പറയാനാണ് ഞങ്ങൾ നിൽക്കുന്നത്, ആർക്കെങ്കിലും മറുപടി ഞങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുക. അപ്പോൾ അതേസമയം തന്നെ ജമാഅത്ത് അല്ലെ ഇസ്രായേൽ ഇഷ്യൂ, ഇസ്രായേൽ ഇഷ്യൂ എല്ലാ പ്രസംഗത്തിലും പറയുന്നുണ്ട് ഇസ്രായേൽ ആ, വിഷയം.
ഇസ്രായേൽ പ്രശ്നവും ഇപ്പോൾ എല്ലാ പ്രസംഗത്തിലും പറയുന്നുണ്ട്. പക്ഷേ യു ഡി എഫ് അതിനെ പറയുന്നത് നിലമ്പൂർ സ്പെഷ്യൽ എന്നുള്ള രീതിയിലാണ്.
അല്ല, എന്നാലും അവർ അവർ ആ ക്യാമ്പയിനിൽ നിന്ന് മാറുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനം.
മാറുന്നില്ല, കോൺഗ്രസിന്റെ നിലപാട് മാറി എന്നുള്ള കാര്യം കൂടി അതിൽ ഉന്നയിച്ച് ഉന്നയിച്ച് പോവുകയാണ്.
പിന്നെ ക്ഷേമ പെൻഷൻ വിഷയത്തിൽ കെ സി വേണുഗോപാലിന്റെ ഒരു അത് അത് ജനങ്ങൾക്കിടയിൽ ഒരു തിരിച്ചടി ഉണ്ടാക്കും, അല്ലെങ്കിൽ യു ഡി എഫിനെതിരായ ഒരു വികാരം ഉണ്ടാക്കുന്ന രീതിയിൽ അതും ആവർത്തിക്കുന്നുണ്ട്.
പെൻഷൻ കൈക്കൂലിയാക്കി മാറ്റി എന്നുള്ള തരത്തിലുള്ള പ്രചാരണം ഒരു ഘട്ടത്തിൽ അങ്ങനെ വരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിലമ്പൂരുകാരുടെ വിഷയം അല്ലെങ്കിൽ നിലമ്പൂരുകാരുടെ വിഷയം ഒരു തരത്തിലും ചർച്ചയില്ല എന്നുള്ള ഒരു വശത്തുണ്ട്. മറ്റൊന്ന്, സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകരുത് എന്നുള്ള കൃത്യമായ ലക്ഷ്യം എൽ ഡി എഫിനെ സംബന്ധിച്ചുണ്ടോ എന്നുള്ളത് ഈ ഈ മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങളിൽ പ്രത്യേകമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ്.
അത് തന്നെയാണ്. അതായത് യു ഡി എഫ് ഒരു ചില കാര്യങ്ങൾ ചോദിച്ച് മുന്നോട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ആദ്യത്തെ ഇത് സമ്മേളന കൺവെൻഷൻ മുതൽ തന്നെ മലപ്പുറം പരാമർശത്തെക്കുറിച്ച് ചോദിച്ചു. മലപ്പുറം പരാമർശത്തിൽ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട ആവശ്യത്തിൽ തൊട്ടിട്ടേ ഇല്ല. അതോടൊപ്പം തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ട് അതിനോട് തൊട്ടിട്ടില്ല. അതേസമയം യു ഡി എഫിനെ ആക്രമിക്കാനുള്ള എൽ ഡി യു ഡി എഫിന്റെ ക്യാമ്പയിൻ ഒന്നാണ്, എൽ ഡി എഫിന്റെ ക്യാമ്പയിൻ വേറൊന്നാണ് എന്ന രീതിയിൽ തന്നെയാണ് കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഇന്നത്തോടെ കഴിഞ്ഞു. അതേസമയം ഈ ക്യാമ്പയിൻ മെറ്റീരിയൽ ആയിരിക്കും താഴെ തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ കൃത്യമായി തന്നെ നടപ്പിലാക്കുക. ആ അർത്ഥത്തിൽ പലതരത്തിലുള്ള പിന്നെ വോട്ടുകളുടെ ഒരു അടിയൊഴുക്കുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും. മാത്രമല്ല അൻവറിനെ എല്ലാ സമയങ്ങളിലും ചതിയൻ എന്നുകൂടി വിളിച്ചതോടുകൂടി, അൻവർ ഫാക്ടറെ മാറ്റി വഞ്ചകൻ എന്ന് വിളിച്ചതോടുകൂടി അൻവർ ഫാക്ടറിനെ യു ഡി എഫ് മാറ്റി നിർത്താൻ ശ്രമിക്കുമ്പോൾ അൻവർ ഫാക്ടറിന് കുറച്ചുകൂടെ ദൃശ്യത കൊടുത്തുകൊണ്ട്, കാരണം അൻവർ പരമാവധി വർക്ക്
വഞ്ചകൻ.
ശരി.
ചെയ്യുന്നത് യു ഡി എഫിനായിരിക്കും കോട്ട തട്ടിക്കുക എന്നൊരു വിലയിരുത്തൽ എൽ ഡി എഫിന് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു ക്യാമ്പയിനാണ് ശരിക്കും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ എൽ ഡി എഫ് ക്യാമ്പ് ആ രീതിയിലാണ് പ്ലാൻ ചെയ്യുന്നത്.